ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായ സിസ്റ്റർ ഇന കനബാരോ ലൂക്കോസ് 116-ാം വയസ്സിൽ അന്തരിച്ചു. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായ സിസ്റ്റർ ഇന കനബാരോ ലൂക്കോസ് മെയ് 1-ാം തീയതി ബ്രസീലിലെ പോർട്ടോ അലഗ്രയിൽ 116-ാം വയസ്സിൽ അന്തരിച്ചു. 2024 മാർച്ചിൽ ACI ഡിജിറ്റലിന് നൽകിയ അഭിമുഖത്തിൽ തൻ്റെ ദീർഘായുസിൻ്റെ രഹസ്യങ്ങളിലൊന്ന് ലോകത്തിലെ എല്ലാ ആളുകൾക്കും വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നതാണെന്ന് സിസ്റ്റർ ഇന പരാമർശിച്ചിരുന്നു. 1908 ജൂൺ 8-ന് തെക്കൻ ബ്രസീലിലെ ഒരു വലിയ കുടുംബത്തിലാണ് കനബാറോ ജനിച്ചത്. കൗമാരപ്രായത്തിൽ തന്നെ സന്യാസം സ്വീകരിച്ച ഈ സിസ്റ്റർ ഉറുഗ്വേയിലെ മൊണ്ടവിഡിയോയിൽ 2 വർഷം ചെലവഴിക്കുകയും റിയോ ഡി ജനീറോയിലേക്ക് മാറുകയും ഒടുവിൽ സ്വന്തം സംസ്ഥാനമായ റിയോ ഗ്രാൻഡെ ഡോ സുളിൽ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. അധ്യാപികയായി ശുശ്രൂഷ ചെയ്ത ഈ സന്യാസിനിക്ക് അനേകം ശിഷ്യഗണങ്ങൾ ഉണ്ടായിരുന്നു. തന്നെയുമല്ല, ഉറുഗ്വേയ്ക്കും ബ്രസീലിനുമിടയിൽ അതിർത്തി പ്രദേശത്ത് സ്കൂളുകൾ സ്ഥാപിക്കാനും കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാനും ഈ സന്യാസിനിക്ക് കഴിഞ്ഞു. ഒരു നൂറ്റാണ്ടിലേറെയായി ലോകത്തിലും സഭയിലും എണ്ണമറ്റ മാറ്റങ്ങൾക്ക് സിസ്റ്റർ സാക്ഷ്യം വഹിച്ചു. 116-ാം വയസ്സിൽ ജപ്പാനിൽ നിന്നുള്ള തൊമിക്കോ ഇദൂക്ക എന്ന മുത്തശ്ശി മരണമടഞ്ഞതിനെ തുടർന്ന് ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന വ്യക്തിയായി ബ്രസീലിൽ നിന്നുള്ള സിസ്റ്റർ ഇന കനബാറോ മാറി. ലോകമെമ്പാടുമുള്ള ഏറ്റവും പ്രായം കൂടിയ ആളുകളുടെ വിവരങ്ങൾ ശേഖരിക്കുന്ന ലോങ്കവിക്വസ് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഈ സന്യാസിയെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി പ്രഖ്യാപിച്ചത്. തൻ്റെ ദീർഘായുസിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് ഈ സന്യാസിനി പങ്കുവയ്ക്കുന്നത് പ്രകാരമാണ്: എൻ്റെ കത്തോലിക്ക വിശ്വാസം അതാണ് എന്നെ ഇന്നോളം മുന്നോട്ട് നയിക്കുന്നത്. ഞാൻ ചെറുപ്പമാണ്, സുന്ദരിയും സൗഹാർദ്ദത്തോടെ ഇടപെടുന്നവളുമാണ്. നിങ്ങൾക്കും വളരെ നല്ലതും മികച്ചതുമായ ഗുണങ്ങളുണ്ട്. തെക്കൻ ബ്രസീലിയൻ നഗരമായ പോർട്ടോ അലഗ്രയിലെ വീട്ടിലേക്ക് വരുന്ന സന്ദർശകരോട് ഈ സന്യാസിനി പറയുമായിരുന്നു. അവരുടെ 110-ാം ജന്മദിനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ സന്യാസിനിയെ ആദരിച്ചിരുന്നു. 2023-ൽ 118-ാം വയസ്സിൽ മരിക്കുന്നതുവരെ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായിരുന്ന ലൂസിൽ റാൻഡനു ശേഷം രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും പ്രായം കൂടിയ രണ്ടാമത്തെ സന്യാസിനിയായിരുന്നു അവർ.
Don't wanna hold back.